ഇന്ന് നമ്മൾ ഈസി ആയിട്ടൊരു ഡെസേർട്ടായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിവിടെ നോമ്പിനൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഏകദേശം 1.5 കപ്പോളം സേമിയ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര നേരിയതായിട്ടുള്ള ഒരു സേമിയ അല്ല കേട്ടോ, കുറച്ച് കട്ടിയുള്ള ടൈപ്പ് സേമിയയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റ് ആവുന്ന സമയത്തിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് അതുപോലെ തന്നെ മുന്തിരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ കാഷ്യൂനട്ട് മുന്തിരിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനത് ആ നെയ്യിൽ നിന്ന് മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്യാനായിട്ട് സേമിയ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മളൊരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ആ സേമിയൊക്കെ ഒന്ന് ആ ഒരു നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണ്ട ആ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ അതിലേക്ക് ഒരു അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി അതുപോലെ തന്നെ വാനില എസൻസും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ആ ഒരു സേമിയ ഇങ്ങനെ ഒരു സ്റ്റിക്കി ആയിട്ട് വരും. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അത് മെൽറ്റ് ആകുമ്പോൾ നമുക്ക് നെയ്യിൽ അങ്ങ് റോസ്റ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഏകദേശം ആ ഒരു സേമിയ റോസ്റ്റ് ആയതിനു ശേഷം നമ്മളതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റായി ഒന്ന് സ്റ്റിക്കായിട്ട് വന്നിട്ടുണ്ട് ആ ഒരു പഞ്ചസാരയൊക്കെ ചേർത്തപ്പോൾ. ഇനി അതിലേക്ക് നമ്മളിത് സേമിയ ഒന്ന് വേവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം വെള്ളം ഒഴിക്കുമ്പോൾ ഇതെല്ലാം കൂടെ പഞ്ചസാര ഒരു കട്ട പിടിച്ച് കിടക്കുമായിരിക്കുമല്ലോ. അപ്പോൾ അത് കുറച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് ആ ഒരു വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലൊരു സേമിയൊക്കെ ഇങ്ങനെ കുക്കായിട്ടൊരു പാകത്തിലെത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാഷ്യൂനട്ട് ഇതൊക്കെ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും ഒരു ട്രേയിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒന്നൊരു ബട്ടർ തടവിയിട്ടുള്ള ഒരു ട്രേയിലേക്ക് ഇത് ഒന്നാക്കി കൊടുത്ത് ജസ്റ്റ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെയാണ് കാഷ്യൂനട്ട് മുന്തിരി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പുറത്ത് തന്നെ കുറച്ച് സമയം ചൂടാറാനൊക്കെ വെച്ചിട്ട് അത്യാവശ്യം ഒന്നിങ്ങനെ ചൂടാറിയതിന് ശേഷം നമുക്ക് അത് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ആ ഒരു പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉറയ്ക്കുമ്പോൾ നമ്മൾ ഈ കടലമുട്ടായിയൊക്കെ പോലെ അതിങ്ങനെ ഉറച്ച് വരും. അതുപോലെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് പഞ്ചസാര ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു പാകത്തിന് ആ ഒരു മധുരത്തിനൊക്കെ ഉള്ള പഞ്ചസാരയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഒരു കപ്പ് പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്റ്റിക്കായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റുമേ. അപ്പം നമ്മളിതാ തണുത്തിട്ട് ഇതെടുത്ത് കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സേമിയ ഉറപ്പിച്ചതാണ് കേട്ടോ ഇതിന് പറയുക. അപ്പോൾ പല രീതിയിൽ ചെയ്യാറുണ്ട്. ചില രീതിയിലേക്ക് പാലൊഴിച്ചിട്ട് അല്ലെങ്കിൽ പാൽപ്പൊടി ചേർത്തിട്ടൊക്കെ ചെയ്യാറുണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു വേർഷൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ചാനൽ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.